നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ,
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം. ഇന്നത്തെ നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ നീ നിന്റെ കുടുംബം ഈശോ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ ഇന്നത്തെ വഴിയാത്രകൾ, യാത്ര ലക്ഷ്യങ്ങൾ, അതിൽ നിലനിൽക്കുന്ന തടസ്സങ്ങൾ കർത്താവിനെ നീങ്ങിപ്പോട്ട് പ്രാർത്ഥിക്കുന്നു. നീ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അത് ചെയ്തു തീർക്കുന്നതിന് വേണ്ടി പലരുടെയും സഹായം നിനക്ക് ആവശ്യമുണ്ട്. ആ വ്യക്തികൾക്കെല്ലാം രോഗവും ക്ഷീണവും പ്രയാസങ്ങളുമാണ്. അവരെല്ലാം കർത്താവ് സന്ധിക്കുകയും അവർ നിന്നോട് സഹകരിക്കുന്നതിന് വേണ്ടി പ്രത്യേകമായ കൃപയുണ്ടാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ് നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ നീ അനുഗ്രഹിക്കപ്പെടുമ്പോൾ വല്ലാത്ത മടുപ്പാണ്. ഒന്നും ചെയ്യാൻ തോന്നണില്ല, ഒരു കാര്യവും ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ട് മനസ്സിടിഞ്ഞിരിക്കുന്നവരുണ്ടാകും. കർത്താവിൻ്റെ വിശുദ്ധ രക്തം തളിക്കപ്പെടുകയും നീ പുനർജീവിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ, ഇന്ന് ആശുപത്രി പോകുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പണ സമ്പാദനത്തിന് വേണ്ടി പോകുന്നവരുണ്ട്. കൊടുക്കാവുന്നും കിട്ടാവുന്നും പറഞ്ഞ പണം വാങ്ങിക്കാൻ പോകുന്നവരുണ്ട്. അവരുടെ ആശങ്ക അവിടെ ചെല്ലുമ്പോൾ അവർ വാക്ക് മാറല്ലേ എന്നായിരിക്കും. കർത്താവ് നീ കൂടെ പോണേ, നിന്റെ ദൂതനെ അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
നിന്റെ യാത്ര, നിന്റെ ജോലി, നിന്റെ താമസം, നിന്റെ ഭക്ഷണം, നിന്റെ ആരോഗ്യം, നിന്റെ സംഭാഷണം, നിന്റെ ക്രയവിക്രയങ്ങൾ, നിന്റെ ജീവിത മാർഗങ്ങൾ എല്ലാം കർത്താവിൻ്റെ നാമത്തിൽ, നിന്റെ ഉദ്യമങ്ങൾ, ഉദ്ദേശ്യങ്ങൾ എല്ലാം ഈശോയുടെ നാമത്തിൽ ഫലമണിയട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് സർവേശ്വരൻ നീക്കുവാമേ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഈ നെഹേമിയ 8-ാം അധ്യായം 8-9 വാക്യങ്ങൾ വായിച്ചേ.
അവർ ദൈവത്തിന്റെ നിയമഗ്രന്ഥം വ്യക്തമായി വായിച്ചു.
അവർ ദൈവത്തിൻ്റെ നിയമഗ്രന്ഥം വ്യക്തമായി വായിച്ചു.
ജനങ്ങൾക്ക് മനസ്സിലാകും വിധം
ജനങ്ങൾക്ക് മനസ്സിലാകും വിധം
ആശയം വിശദീകരിച്ചു.
ആശയം വിശദീകരിച്ചു.
നിയമം വായിച്ചു കേട്ട്
നിയമം വായിച്ചു കേട്ട് ജനങ്ങൾ കരഞ്ഞു.
ജനം കരഞ്ഞു.
ഇതിനെ നമ്മൾ കണ്ണീരിൻ്റെ കൃപാവരമെന്നും പറഞ്ഞ് നമ്മുടെ കരിസ്മാറ്റിക് തിയോളജിയിൽ, ബിബ്ലിക്കൽ തിയോളജിയിലുള്ള ഒരു ഭാഗമാണ്. വരമുണ്ട്. ചിലർക്ക് വരം കൊടുക്കണത്, ചിലർക്ക് രോഗശാന്തി വരം ഉണ്ടാവും അല്ലേ, ചിലർക്ക് ഭാഷാവരം ഉണ്ടാകും. അതുപോലെ തന്നെയുള്ളൊരു വരമാണ് കണ്ണീരിൻ്റെ വരം.
കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ ഞാൻ ഇപ്പോൾ അത് കണ്ണീരിൻ്റെ വരം ഈ ബൈബിൾ വിശ്വസിക്കുന്ന എല്ലാവരും കിട്ടുമെന്ന് തോന്നുന്നു, നല്ലവണ്ണം ദൈവത്തെ സ്നേഹിക്കുന്നവർ. ഞാൻ ഈ ജെറുസലേമിൽ നിൽക്കുമ്പോൾ ആ വെയിലിംഗ് വാളില്ലേ, ആ വെയിലിംഗ് വാളിൻ്റെ അവിടെ നിൽക്കുമ്പോൾ ആ ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ അവിടെ ഒരു യഹൂദ കുടുംബം, നല്ല പൊക്കം തടിയൊക്കെ ഉള്ളവർ, നല്ല വെളുത്തിട്ടുള്ളവരാ, അയാളുടെ വൈഫ്, പിന്നെ അവരുടെ 6 കുഞ്ഞുങ്ങൾ, നല്ല വെള്ളയൊക്കെ ഇട്ട് നല്ല മിടുക്കന്മാരായിട്ടങ്ങനെ നിൽക്കണേ, കൊച്ചു പിള്ളേരെ ഉണ്ട് ഇങ്ങനെ സ്പ്രിങ് പോലെയൊക്കെ. അവർ 4 മണിക്കൂറായിട്ട് ആ വെയിലത്ത് നിന്ന് ഈ വചനം വായിക്കുകയും ചെയ്യുന്നുണ്ട്, കരയുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കുടുംബസമേതം ആൾക്കാർ വചനം വായിച്ച് കരയണ കാണുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്ത് ഡീപ്പനാണെന്ന്, എന്ത് ഡീപ്പനാണ് അവർ. ഇത് കാര്യം ഇവർക്കെല്ലാം ഒരു ഫീലിങ്ങിൻ്റെ വിഷയമാണിതെല്ലാം. അവർക്ക് നമ്മളെ, എനിക്ക് തോന്നുന്നത് ചില കാര്യങ്ങളിൽ അവരുടെ the ardent love of God ഭയങ്കരമാണ്. പക്ഷെ അത് മറ്റു മനുഷ്യരിലേക്ക് അവരത് പാസ് ചെയ്യുന്നുണ്ടോയെന്ന് അറിയത്തില്ല. കാര്യം അല്ലേ പിന്നെ നല്ല സമരിയാക്കാരൻ്റെ കഥ പറഞ്ഞപ്പോൾ യഹൂദന്മാരുടെ കൂട്ടത്തിൽ നിന്ന് ആരും എടുത്തില്ലല്ലോ ഈശോ, സമരിയാക്കാരല്ലേ എടുത്തത്. അത് വേറെ വിഷയം. അപ്പം പക്ഷെ ഇതുപോലെ തന്നെ ഞാൻ സങ്കീർത്തനം എടുത്ത് 122:1 എടുത്ത്,
കർത്താവിൻ്റെ ആലയത്തിലേക്ക് നമുക്ക് പോകാമെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു.
കർത്താവിൻ്റെ ആലയത്തിലേക്ക് നമുക്ക് പോകാമെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. കണ്ട നോക്കിയേ, അവർക്ക് ഈ കർത്താവിൻ്റെ ആലയം എന്ന് കേൾക്കുമ്പോൾ തന്നെ സന്തോഷം, വചനം വായിക്കുമ്പോൾ സന്തോഷം കൊണ്ട് കരച്ചിൽ, ഇങ്ങനെ വികാരോജ്വലമായ ഒരു സംഭവമാണ് ദൈവസമാഗമം എന്ന് പറയണത്. അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു 100 ഇരട്ടി കരച്ചിൽ വരേണ്ടതാണ് നമ്മൾ ദിവ്യകുർബാന സ്വീകരിക്കുമ്പോൾ. അത് അതിനേക്കാൾ ഭയങ്കരമല്ലേ? അപ്പം അതുകൊണ്ട് നിൻ്റെ ജീവിതത്തിലെ ഈ വൈകാരികമായിട്ട് തന്നെ ദൈവ ആഭിമുഖ്യങ്ങളെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ള ദൈവമായിട്ട് ഇൻറ്റിമസി കീപ്പ് ചെയ്യാൻ നമുക്ക് ശ്രദ്ധിക്കാം. പ്രൈസ് ലോർഡ്.
കൃപാസന പ്രസാദര മാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥത്താൽ 9 ദിവസത്തെ പ്രത്യക്ഷീകരണ നൊവേന കണ്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ലഭിച്ച വലിയൊരു അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് അഗയ. ഞാൻ കൂനമ്മാവിൽ നിന്നാണ് വരുന്നത്. എൻ്റെ MSc physics കഴിഞ്ഞു. 2021 ജൂലൈ ലാസ്റ്റാണ് എൻ്റെ MScയുടെ സെക്കൻഡ് സെമസ്റ്റർ റിസൾട്ട് വന്നത്. അതിലൊരു പേപ്പർ ഫെയിൽഡ് ആയിട്ടാണ് വന്നത്. അപ്പോൾ എൻ്റെ മാത്രമല്ല, ഭൂരിഭാഗം കുട്ടികളുടെ അങ്ങനെ തന്നെയാണ് വന്നത്. അപ്പോൾ അതൊരു കാൽക്കുലേഷൻ എററാണ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നാണ് ആദ്യം ഗ്രൂപ്പിലൊക്കെ പറഞ്ഞത്.
അതും കേട്ടുകൊണ്ട് റീവാലുവേഷന് വേണ്ടി ഞങ്ങളെല്ലാവരും, എൻ്റെ ഫ്രണ്ട്സും ഞാനൊക്കെ അത് കൊടുത്തിരുന്നു. പക്ഷേ ആ റീവാലുവേഷൻ റിസൾട്ട് 6 മാസമായിട്ട് അത് വന്നില്ല. 2021 ഒക്ടോബർ 29-നാണ് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി ചെയ്യുന്നത്. അമ്മയും ആൻറ്റിമാരും 2019 തൊട്ട് ഇവിടെ ഉടമ്പടി ചെയ്ത് പുതുക്കി വരുന്നവരാണ്. അതുകൊണ്ട് തന്നെ അന്ന് എനിക്ക് ജോസഫ് അച്ഛനെ കാണാനുള്ള ഭാഗ്യം ലഭിച്ചു. 1.5 വർഷമായിട്ട് ഞാൻ നെറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെ അച്ഛനോട് ഞാൻ പറഞ്ഞിരുന്നത് എൻ്റെ പഠനകാര്യമായിരുന്നു. അപ്പോൾ അച്ഛൻ എൻ്റെ കയ്യിലൊരു കാശ് രൂപം തന്നിട്ട് എന്നോട് രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് പഠിക്കണം, അങ്ങനെ പഠിക്കേണ്ട രീതികളൊക്കെ എന്നോട് പറഞ്ഞു. പിറ്റേ ദിവസം മുതൽ രാവിലെ 4:30 എഴുന്നേറ്റ് അച്ഛൻ പറഞ്ഞ രീതിയിലനുസരിച്ച് തന്നെ ഞാൻ എല്ലാ ദിവസവും പഠിക്കുമായിരുന്നു. പക്ഷേ ജനുവരി 2022 ആയപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എൻ്റെ സെക്കൻഡ് സെമസ്റ്ററിൻ്റെ സപ്ലിമെൻ്ററി എക്സാമിൻ്റെ നോട്ടിഫിക്കേഷനാണ് വന്നത്. റീവാലുവേഷനാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്, പക്ഷേ സപ്ലിമെൻ്ററിയാണ് വന്നത്. ഞാൻ വളരെ ബുദ്ധിമുട്ടി പഠിച്ചൊരു പേപ്പറാണ്. ആ പേപ്പർ വീണ്ടും സപ്ലിമെൻ്ററി എഴുതാമെന്ന് പറയണത് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമായിരുന്നു. ഞാൻ ആകെ നിരാശയായിട്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം വളരെ ശക്തിയേറിയ ധ്യാനമാണ്, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചിരുന്ന് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വളരെ സങ്കടപ്പെട്ട് അന്ന് ഞങ്ങൾ രണ്ടുപേരും മുട്ടുകുത്തിയിരുന്ന് ആ ധ്യാനം കണ്ടു. അന്ന് അച്ഛൻ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യവും ഈശോ അറിയാതെ പോവില്ല, അതിന് പിന്നെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമെന്ന് തന്നെ പറഞ്ഞത്. കൂടുതലും റിവാലുവേഷനും ഈ ഫെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, പഠന കാര്യങ്ങളുമായിരുന്നു കൂടുതൽ അന്ന് അച്ഛൻ പറഞ്ഞത്. അത് കേട്ടപ്പോൾ എനിക്ക് വളരെ സമാധാനമായി. ഞാൻ അന്ന് മുതൽ സപ്ലിമെൻ്ററിക്കും സമാധാനമായിട്ടിരുന്ന് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ സപ്ലിമെൻ്ററി എക്സാം എഴുതി. ആ സമയത്താണ് ഓസ്ട്രിയയിലെ വിയന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പിൻ്റെ PhD ആപ്ലിക്കൻസിനെ ക്ഷണിച്ചത്. റിസൾട്ട് അവൈറ്റഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് അത് എഴുതാമായിരുന്നു. എൻ്റെ ആ സമയമായപ്പോഴേക്കും തേർഡ് സെമസ്റ്ററും ഫോർത്ത് സെമസ്റ്ററിൻ്റെ റിസൾട്ട് വന്നിരുന്നു. അത് എ ഗ്രേഡ് വെച്ചാണ് ഞാൻ പാസ്സായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേപ്പർ മാത്രമല്ലേ എന്ന് കരുതി ഞാൻ ആ PhDക്ക് ഞാൻ അപ്ലൈ ചെയ്തു. പക്ഷേ അപ്ലൈ ചെയ്തതിൻ്റെ ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ നിന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്കൊരു മെയിൽ വന്നു. അതായത് എൻ്റെ മാർക്ക് ലിസ്റ്റ്, MScയുടെ മാർക്ക് ലിസ്റ്റ് അയക്കാൻ പറഞ്ഞ്. ഞാൻ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ അയച്ചു. പിന്നീട് അവർ നിർബന്ധിച്ചപ്പോൾ തേർഡ് സെമസ്റ്റർ അയച്ചു. പിന്നെ അവരെന്നോട് എടുത്തു ചോദിച്ചു സെക്കൻഡ് സെമസ്റ്റർ അയക്കാൻ പറഞ്ഞ്. അങ്ങനെ ഞാൻ എൻ്റെ ഫെയിൽഡ് മാർക്ക് ലിസ്റ്റ് സെക്കൻഡ് സെമസ്റ്ററിൻ്റെ ഞാൻ അവർക്ക് അയച്ചു. അത് അയച്ചപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു എന്തായാലും അവരെന്നെ PhDക്ക് ഇൻ്റർവ്യൂവിന് പോലെ അവർ വിളിക്കില്ല എന്ന് ഉറപ്പായിരുന്നു. ആ സമയത്താണ് അമ്മ എന്നോട് പറഞ്ഞത്, നീ ഇങ്ങനെ ഇത്ര നിരാശയായിട്ട് നിൽക്കണ്ട, നമുക്ക് PSC കോച്ചിങ്ങിന് പോവാം, ഇത് വിട്ടേക്കാം എന്ന് പറഞ്ഞത്. അങ്ങനെ അത് കേട്ടപ്പോഴും എനിക്ക് വളരെ വിഷമമായി. കാരണം ഞാൻ 1.5 വർഷമായിട്ട് ഫിസിക്സ് തന്നെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് ഫിസിക്സിൽ ഉപരിപഠനമായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അപ്പോൾ എനിക്ക് വളരെ അത് വിഷമവുമായി. അച്ഛൻ അന്ന് എൻ്റെ തലക്കായി വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ഇത് തന്നെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കൃപാസനത്തിൻ്റെ യൂട്യൂബ് ചാനൽ നോക്കിയപ്പോൾ പ്ലേലിസ്റ്റിൽ കൃപാസന നൊവേന, പ്രത്യക്ഷീകരണ നൊവേന, 9 ദിവസത്തെ നൊവേന എൻ്റെ കണ്ണിൽ പെട്ടു. ഞാൻ അത് കാണാമെന്ന് തീരുമാനിച്ചു. നൊവേനയുടെ ആദ്യത്തെ ദിവസം ഞാൻ വളരെ സങ്കടത്തോടെയാണ് കണ്ടത്. രണ്ടാമത്തെ ദിവസം നൊവേനയുടെ രണ്ടാമത്തെ ദിവസം കണ്ടു. അത് വൈകുന്നേരം ആയപ്പോൾ എനിക്ക് വിയന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്നൊരു മെയിൽ വന്നു. അതായത് ഇൻ്റർവ്യൂ ഉണ്ട്, അത് നീ അറ്റൻഡ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട്. നൊവേനയുടെ നാലാമത്തെ ദിവസമായിരുന്നു ഇൻ്റർവ്യൂ. എൻ്റെ ലൈഫിൽ ആദ്യത്തെ ഇൻ്റർവ്യൂ ആണ്. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കയ്യിൽ ഉടമ്പടിയും പിടിച്ചുകൊണ്ടാണ് ഞാൻ നൊവേന അറ്റൻഡ് ചെയ്തത്. അതൊരു റഷ്യൻ പ്രൊഫസറായിരുന്നു എന്നെ അന്ന് ഇൻ്റർവ്യൂ ചെയ്തത്. അന്ന് അവരെന്നോട് പറഞ്ഞു, ഫസ്റ്റ് ഇൻ്റർവ്യൂവിന് സെലക്റ്റായി, നിനക്ക് രണ്ടാമത്തെ ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞു. ഫസ്റ്റത്തെ ഇൻ്റർവ്യൂവിന് സെലക്ഷൻ ആയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ വിഷമമായി. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ റീവാലുവേഷൻ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് എങ്ങനെ ഒരു PhD admission കിട്ടും എന്നെനിക്കൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ അഞ്ചാമത്തെ ദിവസം ഞാൻ നൊവേന കണ്ടപ്പോൾ ഞാൻ മുട്ടുമ്മേ നിന്നോട് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, എനിക്ക് എൻ്റെ റീവാലുവേഷൻ റിസൾട്ടും എൻ്റെ MScയുടെ സർട്ടിഫിക്കറ്റും വേണം, അതില്ലാതെ ഞാനൊന്ന് പോവില്ല മാതാവ് എന്ന് തന്നെ ഞാൻ നിർബന്ധപൂർവ്വം തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. നൊവേനയുടെ എട്ടാമത്തെ ദിവസമായിരുന്നു എൻ്റെ രണ്ടാമത്തെ ഇൻ്റർവ്യൂ. അന്ന് പല രാജ്യങ്ങളിൽ നിന്നുള്ള 5 പ്രൊഫസേഴ്സാണ് എന്നെ ഇൻ്റർവ്യൂ ചെയ്തത്. സാധാരണ ഒരു ഇംഗ്ലീഷ് ഫിലിം കാണുവാണെങ്കിൽ സബ് ടൈറ്റിൽ കൂടാതെ എനിക്ക് മനസ്സിലാവില്ല. പക്ഷേ അവർ ചോദിച്ച ഓരോ കാര്യങ്ങളും എനിക്ക് കൃത്യമായി മനസ്സിലായി എന്നുള്ളതാണ്. അന്ന് എൻ്റെ കയ്യിൽ ഈ പറഞ്ഞ ഉടമ്പടി കാശുരൂപവും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയാണ് ഞാൻ ആ ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്തത്. അങ്ങനെ 24 മണിക്കൂറിനുള്ളിൽ അവർ റിസൾട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് അന്ന് 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ സെലക്റ്റായി എന്ന് പറഞ്ഞ് അവിടുന്ന് അഡ്മിഷൻ ലെറ്റർ വന്നു. അപ്പോൾ ഈ നൊവേനയുടെ ഒമ്പതാമത്തെ ദിവസം എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്കൊരു കോള് വന്നു. അതായത് റീവാലുവേഷൻ കഴിഞ്ഞ് എൻ്റെ പേപ്പർ വന്നിട്ടുണ്ട്. ഞാൻ സ്ക്രൂട്ടിനിക്ക് ആ പേപ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റിയിൽ ചെല്ലാൻ പറഞ്ഞുകൊണ്ട് കോള് വന്നു. അപ്പോൾ ഞാൻ യൂണിവേഴ്സിറ്റി ചെന്നു. അങ്ങനെ എൻ്റെ യൂണിവേഴ്സിറ്റി ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു റീവാലുവേഷൻ കഴിഞ്ഞ് പേപ്പർ വന്നിട്ടുണ്ട്, പക്ഷേ അത് ഇപ്പോൾ റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ കഴിയില്ല. കാരണം എനിക്ക് മുമ്പത്തെ മാർക്കിനേക്കാളും 25% കൂടുതൽ മാർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടാമതൊരു റിവാലുവേഷൻ കൂടി പോകേണ്ടി വരും എന്ന് പറഞ്ഞു. എനിക്കാകെ വിഷമമായി. കാരണം വെച്ചാൽ ആദ്യത്തെ റിവാലുവേഷൻ തന്നെ 6 മാസം എടുത്തു. അങ്ങനെയാണ് രണ്ടാമത്തെ റിവാലുവേഷൻ എത്ര നാളെടുക്കും എന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പം തന്നെ ഒരു PhD admission കിട്ടുകയും ചെയ്തല്ലോ, അത് ഫീൽഡ് മാർക്ക് ലിസ്റ്റ് വെച്ചിട്ട്. അപ്പം എനിക്ക് ഭയങ്കര വിഷമം. ഞാൻ അന്ന് തിരിച്ചു പോന്നു. പിറ്റേ ദിവസം ഒരു വെള്ളിയാഴ്ചയായിരുന്നു. അന്ന് വിയന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് വീണ്ടും ഒരു മെയിൽ വന്നു. അതായത് എൻ്റെ ഒറിജിനൽ MSc certificate എന്ന് കിട്ടും എന്നൊരു ഡേറ്റ് അവരോട് പറയാൻ. ആ ദിവസം എൻ്റെ കയ്യിൽ റിവാലുവേഷൻ റിസൾട്ടും ഇല്ല, പിന്നെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ യാതൊരു ചാൻസും ഇല്ല. ഞാനിത് അമ്മേനോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നമ്മൾ കൃപാസന മാതാവിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരല്ലേ, മാതാവ് സഹായിക്കും, നീ ബുധനാഴ്ച അയക്കാമെന്ന് പറഞ്ഞ് മെയിലിന് റിപ്ലൈ അയക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെ ചെയ്തു. ബുധനാഴ്ച അയക്കും എന്ന് പറഞ്ഞു, മെയിലിന് റിപ്ലൈ ചെയ്തു.
പിറ്റേ ദിവസം ശനിയാഴ്ച ഞാനും അമ്മയും കൂടി യൂണിവേഴ്സിറ്റി ചെന്നു. ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും കയ്യിൽ ഈ ഉടമ്പടി കാശുരൂപം മാത്രമാണ് പിടിച്ചിരുന്നത്. ഉച്ചക്ക് 2:30 ആയപ്പോൾ എൻ്റെ രണ്ടാമത്തെ റിവാലുവേഷൻ കഴിഞ്ഞ് പേപ്പർ വന്നു. ഞാൻ നല്ല മാർക്കോടെ പാസ്സായി. 30 മാർക്ക് ആവറേജ് എടുത്തിട്ട് 30 മാർക്ക് കൂടുതൽ എനിക്കുണ്ടായിരുന്നു. തിങ്കളാഴ്ച തന്നെ എൻ്റെ കൺസോളിഡേറ്റഡ് മാർക്ക് ലിസ്റ്റും പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും എനിക്ക് കിട്ടി. ബുധനാഴ്ച അന്ന് ഡേറ്റ് പറഞ്ഞെങ്കിൽ തിങ്കളാഴ്ച തന്നെ എനിക്കത് അവർക്ക് തിരിച്ച് മെയിൽ അയക്കാൻ പറ്റി. പിന്നെ ഒരാഴ്ചക്കുള്ളിൽ തന്നെ അടുത്ത ശനിയാഴ്ചക്കകം തന്നെ എൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ സകല ആവശ്യമായ ഡോക്യുമെൻസും എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭിച്ചു. അങ്ങനെ എനിക്ക് പിന്നീട് വിസക്ക് അപ്ലൈ ചെയ്ത പ്രധാന ഒരു ഡോക്യുമെൻറ്റ് വന്നത് അക്കോമഡേഷൻ എഗ്രിമെൻ്റ് ആണ്. അതായത് എൻ്റെ യൂണിവേഴ്സിറ്റി വിയന്ന യൂണിവേഴ്സിറ്റിക്ക് ഒരു ഹോസ്റ്റലില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. അപ്പോൾ വേറൊരു പരിചയമില്ലാത്തൊരു രാജ്യത്തൊരു അക്കോമഡേഷൻ കണ്ടു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു ജർമ്മൻ ഓണറിൻ്റെ നമ്പർ ലഭിക്കുകയും അദ്ദേഹം വഴി 2 ദിവസത്തിനുള്ളിൽ തന്നെ എൻ്റെ അക്കോമഡേഷൻ റെഡിയാവുകയും 7 ദിവസത്തിനുള്ളിൽ എൻ്റെ വിസ വരികയും ഈ വരുന്ന ഏപ്രിൽ 3-ാം തീയതി ഞാൻ ഓസ്ട്രിയക്ക് പോവുകയാണ് ഈ ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പിൻ്റെ PhDക്ക് വേണ്ടി. മേലിലും മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഏപ്രിൽ 3-ാം തീയതി ഓസ്ട്രിയക്ക് ഞാൻ പോകുന്നത്. പിന്നെ എനിക്ക് ഇതിനു മുമ്പ് കോവിഡിൻ്റെ സമയത്ത് ഞാൻ ഉടമ്പടി എടുത്തിരുന്നു, ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. ആ സമയത്ത് വളരെ നാളായിട്ട് എനിക്ക് ടോൺസിലൈറ്റ്സിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ടോൺസിലൈറ്റ്സ് ഇപ്പോൾ ഒരു 3 പ്രാവശ്യമെങ്കിലും വർഷത്തിൽ വരുമായിരുന്നു. അപ്പോൾ അന്ന് ഉടമ്പടിയിൽ ആ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് പിന്നീട് ടോൺസിലൈറ്റ്സും വന്നിട്ടില്ല. പിന്നെ എൻ്റെ അനിയത്തിയുടെ പഠന വിഷയവും ഞാൻ വെച്ചിരുന്നു. അവൾ പ്രാർത്ഥിച്ചതിൻ്റെ ആ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് +1 ഫുൾ മാർക്കോടെ അവൾ പാസ്സാവുകയും ചെയ്തു. ഇത്രയും വലിയ അനുഗ്രഹം എനിക്ക് എൻ്റെ കുടുംബത്തിന് തന്ന മാതാവിന് ഈശോയ്ക്ക് ഞാൻ വളരെ നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിന് നന്ദി പറയാം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
പേര് തുഷാര നിക്സൺ, വീട്ടുപേര് ചക്കാലക്കൽ, വീട് എറണാകുളം. കഴിഞ്ഞ 10 വർഷമായിട്ട് കുട്ടികളില്ലായിരുന്നു. കൃപാസനത്തിൽ വന്ന് 2018 ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് ഏപ്രിൽ 11-ാം തീയതി 2018 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. പിന്നെ അടുത്ത വർഷം ഏപ്രിൽ 11-ന് 2019 ഞങ്ങൾക്ക് ഒരു പെൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു.
അതിന് kreupasanam മാതാവിന് ആയിരം ആയിരം നന്ദി.
എൻ്റെ പേര് റിൻഡു. ഞാൻ വയനാട്ടിലെ കൗമെന്ന ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഒരു 6 മാസം മുന്നേ ഞാൻ OET exam എഴുതിയായിരുന്നു. എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു ആ സമയത്ത് എനിക്ക് സ്പീക്കിംഗ് മാത്രമേ ബി കിട്ടിയുള്ളൂ, ബാക്കിയെല്ലാം C+ ആയിരുന്നു. അതായത് ക്ലബിംഗ് സ്കോർ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്നാൽ വർക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ ഈ എക്സാം പഠിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഒന്നാമത് ഇറങ്ങിയതേ ഉള്ളൂ, കോവിഡ് കാരണം ഒന്നും കൂടെ ലാഗായി. അപ്പോൾ പിന്നെയും എക്സ്പീരിയൻസും ഇല്ല, ഒന്നും ഇല്ലാതായി പോകുമല്ലോ വിചാരിച്ചിട്ട് ഞാൻ പൂനെയിലൊരു സ്ഥലത്ത് ജോയിൻ ചെയ്തു. പക്ഷെ അവിടെ പോയിട്ട് അത് ഒന്നാമത് 12 മണിക്കൂറായിരുന്നു വർക്ക്. പിന്നെ അതിൻ്റെ കൂടെ എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കൊരു 15 മണിക്കൂറൊക്കെ ഏകദേശം ആകും. പിന്നെ ഒന്നും പഠിക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഉള്ള ക്ലബിംഗ് സ്കോർ കൂടെ പോവും. പിന്നെ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, എന്താ എഴുതിയെടുക്കാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചൊരു ബുദ്ധിമുട്ട്. എന്നിട്ട് ഞാൻ എഴുതാൻ നോക്കുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു. എന്നിട്ട് അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ആ സമയത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും കൊറോണ വന്നായിരുന്നു. ഞങ്ങൾ റൂം എടുത്തായിരുന്നു നിൽക്കുന്നത്. എൻ്റെ റൂമിൽ എല്ലാവർക്കും കോവിഡായിരുന്നു. പക്ഷെ ടെസ്റ്റ് ചെയ്തപ്പം എനിക്ക് മാത്രം നെഗറ്റീവ്. അപ്പം ഞാൻ മാത്രം ഡ്യൂട്ടിക്ക് പോകണമായിരുന്നു. പക്ഷേ എനിക്ക് വയ്യായ്കയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഡ്യൂട്ടിയും എല്ലാം കൂടെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ അവിടുന്ന് പോന്നു. ദൈവം സഹായിച്ച് ടെസ്റ്റ് ചെയ്തപ്പോൾ നെഗറ്റീവായിരുന്നു. അതുകൊണ്ട് തന്നെ നാട്ടിൽ തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കാനുള്ള ചാൻസ് കിട്ടി. അങ്ങനെ പഠിക്കാൻ കയറി. അപ്പോൾ എല്ലാവരും പറഞ്ഞു ക്ലബിംഗ് സ്കോർ ഉണ്ടല്ലോ, വെറുതെ എന്തിനാ നീട്ടിക്കൊണ്ട് പോകുന്നത്, ഇപ്പം തന്നെ വേഗം എക്സാം എഴുതിക്കോളാൻ പറഞ്ഞു. കാരണം ഏപ്രിൽ 9-ന്, അതായത് അടുത്ത മാസം തന്നെ എൻ്റെ ക്ലബിംഗ് സ്കോർ കഴിയുമായിരുന്നു. അപ്പം ഞാൻ ഏകദേശം ഒരു ജനുവരി ആയപ്പോഴാണ് ഡേറ്റ് എടുക്കാൻ വേണ്ടി വന്നത്. അപ്പം സാറും എല്ലാവരും പറഞ്ഞു വേഗം തന്നെ ഡേറ്റ് എടുത്തോ, പരമാവധി വേഗത്തിൽ ചെയ്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ദൈവത്തോട് വിചാരിച്ചു, ദൈവമേ ഞാൻ കുറേ നാളായി ലിസണിങ് റീഡിങ്ങും ഒക്കെ കേട്ടിട്ട് ഒന്നാമത് എനിക്ക് ലിസണിങ് ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു, പിന്നെ എങ്ങനെ ഞാനിത് ചെയ്യുകയെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഞാൻ ലോട്ടിട്ട് നോക്കി. അപ്പോൾ ഞാൻ അന്ന് കയറി അന്ന് മുതലുള്ള ഡേറ്റുകൾ വെച്ചിട്ട് ഞാൻ ലോട്ടിട്ട് നോക്കി. എനിക്കപ്പോൾ കിട്ടിയത് മാർച്ച് 5 ആയിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു ദൈവമേ ഇനി ഒരു മാസം പോലും ഇല്ല തികച്ചൊന്ന് പഠിക്കാൻ, ലിസണിങ്ങും റീഡിങ്ങും ഒക്കെ ഒന്ന് കിട്ടണമെങ്കിൽ എന്നാ പറയുക, കുറച്ചൊന്ന് പ്രാക്ടീസ് ചെയ്യണമല്ലോ. അപ്പം ഒരു മാസം പോലും തികച്ചില്ല. അപ്പം എന്നാലും ഞാൻ മാതാവിൽ വിശ്വാസം വെച്ചിട്ട് ഞാൻ ഡേറ്റ് എടുത്തു. മാർച്ച് 5-ാം തീയതി ഡേറ്റ് എടുത്തു. എൻ്റെ അമ്മ എനിക്ക് വേണ്ടി OETക്ക് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഡേറ്റ്, അതായത് റിസൾട്ട് വരുന്ന ദിവസവും അതുപോലെ തന്നെ എക്സാം ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഞാൻ എക്സാം എഴുതി. എക്സാമിന് എനിക്ക് ലിസണിങ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എല്ലാവരും കേൾക്കുന്ന ആൻസേഴ്സ് ഒന്നും ഞാൻ കേൾക്കത്തില്ല. അപ്പം ഞാൻ ഇവരോട് ചോദിക്കുമായിരുന്നു, എങ്ങനെ നിങ്ങൾ ഈ ആൻസേഴ്സൊക്കെ കേൾക്കുന്നത്, എന്തെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ പറഞ്ഞു തരാൻ പറയും. അവർ പറയും ലിസണിങ് ഞങ്ങളിപ്പോൾ എന്നാ ടിപ്സാണ് പറഞ്ഞു തരിക, അത് സ്വന്തമായിട്ടൊരു കേൾക്കേണ്ടതല്ലേന്ന് പറയും. പിന്നെ ഞാൻ വിചാരിക്കും ഇനിയിപ്പോൾ ഞാൻ തന്നെ ചെയ്തിട്ടേ കാര്യമുള്ളൂ. പക്ഷെ എന്നാലും എനിക്ക് കിട്ടത്തില്ലായിരുന്നു. അങ്ങനെ എക്സാമിൻ്റെ സമയമായി. ലിസണിങ് ഞാൻ ലിസണിങ്ങിന് പോകുന്നതിന് മുന്നേ ഞാൻ മാതാവിൻ്റെ എണ്ണ രണ്ട് ചെവിയിലും തൂത്തു. അതുപോലെ തന്നെ
ഉടമ്പടി തൈലം, ഉടമ്പടി തൈലം.
ഉടമ്പടി തൈലം രണ്ട് ചെവിയിലും തൂത്തു. അതുപോലെ തന്നെ ഹെഡ്സെറ്റിലും ഞാൻ ആ സമയത്ത് കുരിശ് വരച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അങ്ങനെ ലിസണിങ്ങും റീഡിങ്ങും കഴിഞ്ഞു. ലിസണിങ് എനിക്ക് തോന്നുന്നു ഞാൻ എന്തൊക്കെയോ കേട്ടു, അതൊക്കെ അങ്ങനെ എഴുതി വെച്ചു. റീഡിങ്ങും ഞാൻ എനിക്ക് ഒരു 7 മിനിറ്റിനുള്ളിൽ ഒരു 15 മിനിറ്റ് തീരേണ്ട സാധനം ഞാൻ 7 മിനിറ്റിനുള്ളിൽ തീർത്തു. അപ്പോൾ എനിക്കൊരു പേടിയായി, ദൈവമേ ഞാനിത് എഴുതാത്തതാണോ, എല്ലാവരും ഇരുന്ന് എഴുതുന്നുണ്ട്, പക്ഷെ ഞാനൊരു 7 മിനിറ്റിനുള്ളിൽ തീരുകയും ചെയ്തു. ഒരിക്കലും ഞാൻ 15 മിനിറ്റ് കഴിയാതെ തീർക്കാറില്ല. അപ്പം ഞാൻ വിചാരിച്ചു 7 മിനിറ്റിനുള്ളിൽ കഴിഞ്ഞു, ഇനി ഞാനൊന്നും കൂടെ നോക്കാത്തതിൻ്റെയാണോ, കുറേ പ്രാവശ്യം ഒന്നും കൂടെ നോക്കി, പക്ഷെ എന്നാലും എനിക്ക് തെറ്റൊന്നും തോന്നിയില്ല. പിന്നെ ഞാൻ ഓക്കെ അടുത്ത റീഡിങ് അങ്ങനെ കഴിഞ്ഞു. പിന്നെ റൈറ്റിങ് എനിക്ക് പൊതുവെ ബുദ്ധിമുട്ടില്ലായിരുന്നു. പക്ഷെ ഞാൻ എല്ലാം എഴുതിയെന്ന് വിശ്വസിച്ചു. എന്നിട്ട് ഞാൻ ലാസ്റ്റ് ഒന്ന് റീഡ് ചെയ്യാനൊരു സമയം വേണം, ശരിക്കും ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ റീഡ് ചെയ്യണമെന്ന് പറയും. അപ്പം എനിക്ക് അന്ന് എന്തൊക്കെയോ മായസും പെറുക്കിയൊക്കെ വന്നപ്പോഴത്തേക്കും എനിക്ക് പിന്നെ റീഡ് ചെയ്യാൻ സമയം കിട്ടിയതില്ല. ഒരു പ്രാവശ്യം റീഡ് ചെയ്യാൻ സമയം കിട്ടിയുള്ളൂ, അതും റെക്കമെൻഡേഷൻ വരെ ഞാൻ വായിച്ചുള്ളൂ. അതായത് ഒരു ലെറ്റർ ഫോർമാറ്റ് ഫുള്ളായിട്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല. അത് ഭയങ്കര ഒരു തെറ്റാണ്. അതായത് സിയിലോട്ട് തന്നെ പോവും, അപ്പം
മൈക്ക് അടുപ്പിച്ചു പിടി, മൈക്ക് അടുപ്പിച്ചു പിടി.
ഫുള്ളായിട്ട് ഗ്രേഡ് താന്നു പോകുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ കറക്റ്റ് പെൻ ഡൗൺ എന്ന് പറഞ്ഞാൽ ഞാൻ പെന്ന് വെക്കലും ഞാൻ നോക്കിയത് ഞാൻ എഴുതാത്തൊരു ഭാഗത്തോട്ടാണ് ഞാൻ പെന്ന് വെച്ചത്. ദൈവമേ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, ഞാൻ എന്തെങ്കിലും എഴുതാൻ പോയാൽ അത് മാൽ പ്രാക്ടീസ് ആയിട്ട് കണക്കാക്കിയിട്ട് എൻ്റെ ബാക്കിയൊന്നും വാലുവേറ്റ് ചെയ്യത്തില്ല. അപ്പം ഞാൻ അവിടെ കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അമ്മയ്ക്ക് കിട്ടിയേ, അത് വെച്ച് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ദൈവമേ എങ്ങനെയും ഒന്ന് പാസ്സാക്കി തരണേ, കാരണം ഇനി എക്സ്പീരിയൻസും ഇല്ല, ഇനി ഒന്നും കൂടെ OET പഠിക്കാന്ന് വെച്ചാൽ കുറേ മാസങ്ങളോളം പഠിക്കേണ്ടി വരും, ഒന്ന് പാസ്സാക്കി തരണേ. ഞാൻ കണ്ടു, അതായത് എനിക്ക് സങ്കടം എന്താണെന്ന് വെച്ചാൽ ഞാൻ തെറ്റ് എഴുതി വെച്ചാൽ എന്നാ ഞാൻ കണ്ടു, ഒരിക്കലും ആവർത്തിക്കാതെ ഒരിക്കലും ചെയ്യാത്ത തെറ്റായതുകൊണ്ട് അങ്ങനെ ഒരു തെറ്റ് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതുകൊണ്ട് തന്നെ ആ താഴോട്ടൊന്നും നോക്കി പോയതുമില്ല. പക്ഷെ പേന വെച്ചതും കറക്റ്റ് ഞാൻ കണ്ടത് ഞാൻ എഴുതാത്തൊരു ഭാഗത്തോട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് റൈറ്റിങ് ഭയങ്കര സങ്കടമായി. പിന്നെ സ്പീക്കിങ്ങിലോട്ട് പോയി. സ്പീക്കിങ് എനിക്ക് 4:30-ക്കാണ് കിട്ടിയത്. ആ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, കാരണം റൈറ്റിങ് പോയല്ലോ, സിയിലോട്ട് വന്നാൽ പിന്നെ ക്ലബിങ്ങും ഇല്ല ഒന്നുമില്ല, പിന്നെ ഞാൻ എന്തിനാ സ്പീക്ക് ചെയ്യുന്നൊരു ഒരവസ്ഥയായിപ്പോയി. പിന്നെ സ്പീക്കിങ്ങിന് കയറിയിരുന്നു. അവിടെ കയറിയപ്പോൾ അതിനേക്കാളും ഇൻ്റർലോക്കേറ്റർ ഭയങ്കര റൂഡായിരുന്നു, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് എന്തോ ഒരു രീതിയിലാണ് സംസാരിച്ചത്. അപ്പോഴത്തേന് എൻ്റെ പകുതി ജീവനും പോയി. എന്നാലും ഞാൻ എൻ്റെ കയ്യിലെ കാശുരൂപം കൊണ്ട് മുറുക്കെ പിടിച്ചിട്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ ഞാനല്ല സ്പീക്ക് ചെയ്യുന്നത്, നമുക്ക് ഒരുമിച്ച് സ്പീക്ക് ചെയ്യാന്നുള്ള രീതിയിൽ ഞാൻ സ്പീക്ക് ചെയ്തു. എന്നിട്ട് കഴിഞ്ഞു. പിന്നെ റിസൾട്ട് വന്നു, UK സ്കോറോട് പാസ്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല, കാരണം ഇനി ഒന്നും കൂടെ പോയാൽ ഇനി എക്സ്പീരിയൻസും ഇല്ല. ഞാൻ അമ്മയോട് പറയുന്നു ഞാൻ ഫുൾ സീറോ ആയി പോകൂലോ അമ്മേ, ബാക്കി എല്ലാവർക്കും 1 ഇയറൊക്കെ എക്സ്പീരിയൻസ് ആയി, എനിക്കൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുമായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ഈ എക്സാം എഴുതിക്കൊണ്ടിരുന്ന സമയത്തൊക്കെ, അതായത് എക്സാം കഴിഞ്ഞിട്ട് എനിക്ക് പേടിയായിരുന്നല്ലോ, റൈറ്റിങ് ഓൾറെഡി ബുദ്ധിമുട്ടായെല്ലാം പോയി എന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ OET പോർട്ടലിൽ എൻ്റെ റിസൾട്ട് വരുന്ന എൻ്റെ ഇതിൽ പോയിട്ട് ഞാൻ ആ സ്പേസിൽ 3 പ്രാവശ്യം കുരിശ് വരച്ചിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഓരോ മൊഡ്യൂളിലും ചൊല്ലുമായിരുന്നു. അങ്ങനെ 4 എണ്ണം വെച്ച് എന്നും ചൊല്ലുമായിരുന്നു. അങ്ങനെ എന്താ ദൈവം എനിക്ക് UK score ഇന്നലെ പാസ്സാക്കി തന്നു. ഇനിയിപ്പം അതിനുള്ള പ്രോസസ്സിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ എനിക്ക് തോന്നുന്നു അന്ന് ഞാൻ പൂനെ വെച്ച് ഇത് ഞാൻ എനിക്ക് പറ്റും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറയുമായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും എനിക്ക് ഈ റിസൾട്ട് കിട്ടുകയില്ലായിരുന്നു. മാർച്ച് 5-ന് ഞാൻ ഒരിക്കലും എക്സാം എഴുതുകയില്ലായിരുന്നു. അതുകൊണ്ട് ദൈവത്തിന് എന്നെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടായിരിക്കും, ഞാൻ എപ്പോഴാണ് എക്സാം എഴുതേണ്ടത്, എപ്പോഴാണ് പാസ്സാവേണ്ടത്, എപ്പോഴാണ് പോകേണ്ടതെന്നൊക്കെ. ദൈവത്തിന് ഒരുപാട് നന്ദി, പരിശുദ്ധ അമ്മയ്ക്കും ഒരുപാട് നന്ദി.